നമസ്കാരം. സന്തോഷത്തോടെ ഓണം ആഘോഷിക്കുക. ഓണത്തിന് നമ്മൾ വിവിധ തരത്തിലുള്ള പായസങ്ങൾ വെക്കുക. മോര്, പുളിശ്ശേരി, ഓലൻ, കാളൻ ഉൾപ്പെടെയുള്ള മോരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പാലുൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ നമ്മൾ തയ്യാറാക്കുന്ന സദ്യവട്ടത്തിൽ തയ്യാറാക്കുന്ന വിഭവങ്ങളൊക്കെ നമ്മൾ വലിയ തോതിൽ ആസ്വദിച്ച് കഴിക്കുക. ഇതെല്ലാം കഴിച്ചോളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, പരിപ്പിനൊപ്പം അല്പം നെയ്യ് കൂടി ഒഴിച്ച് നമ്മൾ മലയാളികൾ ഓണസദ്യ ഉണ്ണുന്നു. ഓണസദ്യ ഉണ്ട് നമ്മൾ ദഹിച്ച് ഒന്ന് എഴുന്നേൽക്കുന്ന സമയത്ത്, ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്തായിരിക്കും മിൽമയുടെ വക ഇനി അടുത്ത ഒരു സുപ്രധാനമായ തലക്കടി സംസ്ഥാനത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വരുന്നത്. ഈ വരുന്നത് ഉപഭോക്താക്കൾക്ക്, ജനങ്ങൾക്ക് മാത്രമാണ് ഈ ഇരുട്ടടി വരുന്നത്. പക്ഷേ അതിനുള്ള പ്രയോജനം കർഷകർക്ക്, ക്ഷീര കർഷകർക്ക് ലഭിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഓണത്തിന് ശേഷം സെപ്റ്റംബർ മാസം 15-ന് ചേരുന്ന ഒരു യോഗത്തിൽ ഒരു മിൽമ ഒരു തീരുമാനം കൈക്കൊള്ളാൻ തയ്യാറെടുക്കുന്നു എന്ന ഒരു അണിയറ സംസാരം ഇപ്പോഴുണ്ട്. സംസ്ഥാനത്ത് മിൽമ പാലിൻ്റെ വില 4 മുതൽ 5 രൂപ വരെ ഒരു ലിറ്ററിന് വർദ്ധിപ്പിക്കാൻ ഒരു സാധ്യതയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഉൽപ്പാദന ചെലവ് കൂടുന്നതിനാൽ വില വർദ്ധിപ്പിക്കുന്ന കാര്യം മിൽമ അധികൃതർ നേരത്തെ തന്നെ സർക്കാരിനെ അറിയിച്ചിരുന്നു. എന്നാൽ സർക്കാർ അതിനൊരു പച്ചക്കൊടി കാട്ടിയിരുന്നില്ല. മിൽമ അവസാനമായി പാലിന് വില വർദ്ധിപ്പിക്കുന്നത് 2022 ഡിസംബറിലാണ്. അന്ന് ലിറ്ററിന് 6 രൂപയായിരുന്നു മിൽമ വർദ്ധിപ്പിച്ചത്. എന്തായാലും മലയാളിക്കൊരു ഓണസമ്മാനം ഇപ്പോൾ അവർ ഈ 2025-ൽ 3 വർഷത്തിന് ശേഷം നൽകുന്നുണ്ട്. കാരണം അതിപ്പോൾ 6 രൂപ വർദ്ധിപ്പിക്കുന്നില്ല, 4 മുതൽ 5 രൂപ വരെ വർദ്ധിപ്പിക്കുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന ഒരു ശ്രുതി. എന്തായാലും ഉൽപ്പാദന ചെലവിലെ വർധനവും കർഷകർക്ക് കൂടുതൽ താങ്ങുവില നൽകേണ്ടതുമാണ് തീരുമാനത്തിന് പിന്നിലെന്നാണ് മിൽമയിലെ അധികാരികൾ വ്യക്തമാക്കുന്നത്. പാൽ സംഭരണത്തിൽ വലിയ തോതിൽ ഇടിവുണ്ടായിട്ടുണ്ടെന്നും അതിനാൽ കർഷകരിൽ നിന്ന് കൂടുതൽ പാൽ സംഭരിക്കുന്നതിന് വില വർദ്ധിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നും മിൽമ അധികൃതർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും നിലവിലെ മിൽമയുടെ പാലിൻ്റെ വില വർധനവ് ഏത് തരത്തിൽ ബാധിക്കും, കർഷകർക്ക് ഏത് തരത്തിൽ പ്രയോജനപ്പെടുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.